ഇരിക്കും. ആൻഡ് പുണ്ടാന്ന് വെച്ചാൽ വലിയ എന്തോ സംഭവമാണെന്ന് നിങ്ങൾ മേ ബി ചിന്തിക്കുന്നുണ്ടാവും. പുണ്ടാന്ന് വെച്ചാൽ കഴുത എന്ന് മാത്രമേ അതിന് അർത്ഥമുള്ളൂ.
പുണ്ട എന്ന് വെച്ചാൽ കഴുത എന്നായിരുന്നു അർത്ഥം. അപ്പൊ ഇത്രയും നാൾ കഴുതര മോനെ എന്നൊക്കെയാണ് നമ്മൾ വിളിച്ചോണ്ടിരുന്നത്. ഇതിനൊക്കെ അങ്ങ് ഡയറക്റ്റ് ആയിട്ട് വിളിച്ചാൽ പോരായിരുന്നു അടേ. ഇത്രയും വലിയ ആഡംബരത്തിന്റെ കാര്യമൊക്കെ എന്തിനായിരുന്നു?
ഓക്കെ, അതാണ് ഞാൻ ചെയ്തിട്ടുള്ള ഒരു സംഭവം. ഇതിനെ റിയാക്ട് ചെയ്തുകൊണ്ട് വെരി നെക്സ്റ്റ് ഡേ പുള്ളി എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. ആൻഡ് ആ വീഡിയോ അങ്ങേ അറ്റം ഒരു പെൺകുട്ടീനെ എത്രമാത്രം അബ്യൂസീവ് ആയിട്ട് യൂസ് വേർഡ്സ് യൂസ് ചെയ്തിട്ട് അവരെ ചിത്രീകരിക്കുക, അത്രയും വൃത്തിയായിട്ട രീതിയിലൊരു വീഡിയോ എനിക്ക് ഉണ്ടാക്കി, എനിക്കെതിരെ ഉണ്ടാക്കി. എന്റെ അമ്മേനെ വിളിച്ച്, എന്റെ അച്ഛനെ വിളിച്ച്, എന്തിനാണ് എന്നെ അവൻ വിളിച്ചത്? ഞാനെന്തോ വെടിയാണ്, ഞാൻ വലിയ കളിക്കാരിയാണ്, എന്റെ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, എന്റെ വീഡിയോ അവൻ അയച്ചു കൊടുക്ക്. നിങ്ങളൊന്ന് ആലോചിച്ച് എത്ര മാത്രം ഒരു സി അവൻ ചിലപ്പോ വിചാരിച്ചിട്ടുണ്ടാവും.
സോഷ്യൽ മീഡിയയിൽ പുതിയൊരു പ്രശ്നം ഉടലെടുത്തിരിക്കുകയാണ്. മോട്ടിവേഷൻ മൂക്കുത്തി എന്നും പറഞ്ഞിട്ടൊരു പേജുണ്ട്. അദ്ദേഹം ഒരു വലിയ സ്കാം നടത്തിയതായിട്ട് ഇപ്പം സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് നമ്മളെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പെൺകുട്ടിയെ കുറച്ച് നാൾ മുമ്പ് ഇവൻ കയറി ചൊറിഞ്ഞായിരുന്നു. ഏത് റിയാക്ഷൻ വീഡിയോ എന്നും പറഞ്ഞ് എന്തോ അപരാധമൊക്കെ വിളിച്ച് പറഞ്ഞു ആ പെണ്ണിനെ കുറിച്ച്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അവർ തമ്മിൽ അങ്ങനെ അത്ര വലിയ ടേംസ് ആൻഡ് കണ്ടീഷൻ അല്ലായിരുന്നു. ഇപ്പൊ മോട്ടിവേഷൻ മൂക്കുത്തിക്ക് അണ്ണാക്കിൽ കൊടുക്കാൻ പറ്റിയ രീതിയിൽ ചെറിയൊരു സംഭവം, കുറച്ച് ചെറുതല്ല, കുറച്ച് അത്യാവശ്യം കുറച്ച് സംഭവങ്ങളൊക്കെ ആ പെൺകൊച്ചിന്റെ കയ്യിൽ കിട്ടിയായിരുന്നു. അവൾ അതെടുത്ത് വെച്ച് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ആയിട്ട് എടുത്തിട്ട് വറുത്തരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ഇപ്പം നമ്മുടെ മൂക്കുത്തി പൂക്കുറ്റി ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. അതെ, ഇത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. അതെ, നമ്മുടെ സസമനെ റിയാക്ട് ചെയ്ത അതേ എടാ എന്താ മൈലെന്നൊക്കെ ചോദിച്ചിട്ട്
നമസ്കാരം. ഞാനപ്പോ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നത് വേറൊന്നുമല്ല. ആ, ഞാൻ കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു തീട്ടത്തിന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പെണ്ണായിരുന്നു, അവൾ എന്റെ വീഡിയോ റിയാക്ട് ചെയ്തു. ഞാനപ്പോ തിരിച്ച് റിയാക്ട് ചെയ്തിരുന്നു. അപ്പോ അതിങ്ങനെ റീച്ചായി റീച്ചായി കുറെ ആളുകളിലേക്ക് എത്തി. അവളങ്ങനെ നാണം കെട്ട് പോയായിരുന്നു. സത്യം പറഞ്ഞ വീടിന്റെ വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഞാൻ അവളെ എയറിൽ കയറ്റി വിട്ടായിരുന്നു.
ഒരു അവാർഡ് കിട്ടിയ രീതിയിലാണ് അദ്ദേഹം അത് പറയണ കേട്ടാ.
ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഹലോ ഗായ്സ്, ഞാൻ ഞാൻ പുള കുത്തി പുറി എന്നൊക്കെ പറഞ്ഞു വന്നാലും ഞാൻ.
Three hours later.
Light ഭയങ്കര ശോകമാടാ, നീ ഇങ്ങനെ പണി കാണിക്കില്ല. ഞാൻ വീഡിയോസ് ഡിലീറ്റ് ആക്ക്, കളിക്കല്ലേ ഉള്ള കാര്യം പറയാലോ. എൻ്റെ പൊന്ന് ലൈറ്റ്, സോറി, ഞാൻ വീഡിയോ ഒന്ന് കാണാതെ ദൈവത്തെ ഓർത്ത് ഞാൻ തെറി വിളിച്ചതിന് സോറി, ഞാൻ നിൻ്റെ റിയാക്ട് വീഡിയോ ചെയ്തതിന് സോറി, ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്.
എടാ, ഈ ഒരു സംഭവം കണ്ടിട്ടാണ് ഇൻസ്റ്റയിൽ ഞാൻ ചെന്ന് കയറി നോക്കിയത്, ഇവിടെ എന്ത് അപരാധമാണ് നടക്കണേന്ന് അറിയാൻ വേണ്ടി. അതായത് ഇദ്ദേഹം അദ്ദേഹത്തിന്റെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്ന കൊച്ചു പിഞ്ച് പൈതലങ്ങളെ എന്ന് കയ്യിൽ നിന്നും പണം കടം വാങ്ങിച്ച ശേഷം അവന്മാർ ചെന്നിട്ട് അണ്ണാ വാങ്ങിച്ച കാശ് തിരിച്ച് താണാന്ന് ചോദിക്കും. അവനൊക്കെ പണം മറിച്ചവനെ എന്നൊക്കെ വിളിച്ച് തെറി വിളിച്ച് ഓട്ടിക്കുന്ന ഒരു പരിപാടിയാണ് കുറെ നാൾ കൊണ്ട് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെമായി ബന്ധപ്പെട്ട് കുറെ തെളിവൊക്കെ ഈ Lights gaming എന്ന് പറയുന്ന ആ പെൺകുട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവൻ പണ്ട് ആ പെൺകുട്ടിയെ എടുത്തിട്ട് ഉടുക്കിയായിരുന്നു, ഉളുക്കിയായിരുന്നു എന്നൊക്കെയാണ് ആ പെൺകുട്ടി പറയുന്നത്. അപ്പം പെൺകുട്ടി അത് കിട്ടിയ അവസരം മുതലെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പെൺകുട്ടിയുടെ വീഡിയോയിൽ ഈ പറയുന്ന എന്തൊക്കെയാണ് സ്കാമുമായി ബന്ധപ്പെട്ട കുറച്ച് ക്ലിപ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് കാണാം.
ഹോസ്പിറ്റൽ കേസ് എനിക്ക് പത്തായിരം ഉറുപ്പിക ആവശ്യമുണ്ട്. നീ എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റൂടാ?
ഞാൻ നാളത്തേക്ക് അറേഞ്ച് ചെയ്ത് തരാം. നീ ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റാക്കി തരാം. അത്രയ്ക്ക് അത്യാവശ്യമാണ് മുത്തേ.
എന്റെ പൊന്നടാവേ, നിന്റെ മെസ്സേജും കുണ്ണയൊന്നും ഞാൻ കണ്ടോന്നുമില്ല. നീ നാട്ടുകാരുടെ അടുത്ത് മൊത്തം ഞാൻ നിനക്ക് പൈസ തന്നില്ല, എന്നെ ഊമ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് നാണം കെടുത്താൻ വേണ്ടി നിൽക്കില്ല കേട്ടോ. തായളിത്തരം കാണിക്കില്ല. ഞാൻ മറന്നതാണ് പറയും, ഞാനിപ്പം തന്നെ ഇട്ടുതരാം. ഓക്കെ, ഒരു തായളിത്തരം കാണിക്കില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം.
പൈസ വാങ്ങിച്ചു, ഒരു അഞ്ഞൂറ് രൂപ കണ്ട് വാങ്ങിച്ചു. അത് ആണെങ്കിൽ അവനാണെ ഇടയ്ക്കൊരു സ്റ്റോറി ഇട്ട് എല്ലാവരും ഹായ് ഇടാന്ന് പറഞ്ഞു. അങ്ങനെ അവനത് കണ്ടിട്ടാണെ കൂടുള്ളവനാണെ അത് കണ്ടിട്ട് ഹായ് ഇട്ട്. അപ്പൊ അവനെങ്ങാണ്ട് അഞ്ഞൂറ് രൂപ ചോദിച്ചു, എന്തോ അത്യാവശ്യം ഹോസ്പിറ്റൽ കേസോ എന്തോ വേണോ ആയോണ്ട് പെട്ടെന്ന് ഒരു അഞ്ഞൂറ് ഇട്ട് കൊടുക്കാന്ന് ചോദിച്ചു. അവനാണെങ്കിൽ മണ്ടനത് ഇട്ട് കൊടുക്കുകയും ചെയ്തു. അവന് അവൻ പറഞ്ഞു വൈകിട്ട് തരാന്ന്. ഞായറാഴ്ച എങ്ങാണ്ടായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് ചോദിച്ചപ്പോ പറഞ്ഞു നാളെ തരാം. അങ്ങനെ ഇപ്പൊ ഇപ്പൊ നാല് മൂന്നാല് ദിവസം ഇതുവരെ പൈസ കിട്ടിയില്ല. അപ്പൊ ഇന്ന് ഞങ്ങൾ ഇങ്ങനെ വിളിച്ചോണ്ടിരുന്നു വിളിച്ചോണ്ടിരുന്ന പുള്ളിക്കാരൻ അവനെയും ബ്ലോക്കാക്കി എല്ലാം റിപ്പോർട്ട് അടിച്ചു വിട്ടു അവനെ.
യവന് പത്തൊമ്പതിനായിരം ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട് ഇൻസ്റ്റയിൽ. അപ്പം മെസ്സേജ് അയച്ച് റിപ്ലൈ വരുമ്പോൾ ഇവന്റെ ഫോളോ ചെയ്യണവർ വിചാരിക്കും, ഓ ഇത്രയും വലിയൊരു സെലിബ്രിറ്റി അണ്ണൻ നമുക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നു, അണ്ണനെ ഫുഡ് കഴിക്കാൻ പൈസ ഇല്ല, ഫുഡ് കഴിക്കാൻ പൈസ ഇല്ല എന്നും ഹോസ്പിറ്റൽ കേസുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് കൊച്ചു പൈതലങ്ങളിൽ നിന്നാണ് പൈസ വാങ്ങിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂറിന് മുമ്പ് നമ്മുടെ അണ്ണൻ വന്നിട്ട് ഒരു, അതായത് പൂക്കുറ്റി അണ്ണൻ വന്നിട്ട് ഒരു വീഡിയോ ഒക്കെ ഇൻസ്റ്റയിൽ തന്നെ സ്റ്റോറി ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഹായ് ഗൈസ്, ഹായ്. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയുന്നത് വേറെ ഒന്നുമല്ല, കുറച്ച് നേരമായിട്ട് ഞാൻ കുറച്ച് സ്കാമറാണ്, ഞാൻ കുറച്ച് പേരെ പൈസ തട്ടിച്ചിട്ടുണ്ട് മേടിച്ചെന്നൊക്കെ പറഞ്ഞ് ഒരു ആള് വളരെ വൾഗറായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോ ഞാൻ അതിനെ ഒന്നും പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ എന്റെ നിരപരാധിത്വം തെളിയിപ്പിക്കാനായിട്ട് ഞാൻ അതിനകത്ത് വളരെ റെയർ ആയിട്ട് കണ്ട ഒരു ഹ്യൂജ് എമൗണ്ടിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്.
ഒന്നും പറയില്ലെന്ന് തോന്നുന്നു.
അപ്പൊ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് മേടിച്ച് മാത്രമേ ഉള്ളൂ, തിരിച്ച് ഞാൻ കൊടുത്തേക്കണതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ താഴെ ചെയ്തിട്ടില്ല.
എന്ത് എന്തിനാണ് എന്തിനാണ് സ്വന്തം സബ്സ്ക്രൈബേഴ്സിന്റെ നിന്ന് പൈസ കടം വാങ്ങാൻ പോകുന്നത്? അതുകൊണ്ടല്ലേ മോനെ ഈ പേരുദോഷമൊക്കെ കേൾക്കേണ്ടി വന്നത്. മോട്ടിവേഷൻ എന്നും പറഞ്ഞിട്ട് അപരാധം തെറിവിളിയും ബഹളവും നടത്തി ഇപ്പൊ മൊത്തത്തിൽ മോട്ടിവേറ്ററായി നിൽക്കുകയാണ് ഈ പുള്ളി. കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് നമുക്കറിയാം ഷസമിന്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തു. ഷസം ആദ്യം ഇവനെ റിയാക്ട് ചെയ്തു. ഇവന് മറ്റേ നമ്മളെ നാക്കിനെല്ലില്ലാത്തതുകൊണ്ട് തിരിച്ച് ഷസമിനെ പിടിച്ച് ഊക്കി പെണ്ണുണ്ണി എന്നൊക്കെ വിളിച്ച് കളിയാക്കിയായിരുന്നു. അപ്പം ഈ ഈ ഒരു സംഗതി വന്നതോടെ അത് ആഘോഷിക്കുകയാണ് ഷസമ്. ഇപ്പം ക്രിസ്മസ് ആഘോഷം ഷസമിന് ദുബായിൽ നേരത്തെ തുടങ്ങി എന്നാണ് തോന്നുന്നത്. ഇവൻ അതിൽ ഇങ്ങനെ ഒരു സ്കാം വന്നുകൊണ്ട് കൊടുത്ത കൊല്ലത്തും കിട്ടുമെന്നാണ് പറയുന്നത്. ഏത് പള്ളിയിലാണോ എന്താ പോകുന്നത്?